വാഹനമിടിച്ച് വഴിയരികിൽ കിടന്ന തെരുവുനായയെ മൃഗസ്നേഹിയായ അഭിഭാഷകൻ ഹാപ്പിയാക്കുന്നത് എങ്ങനെയെന്ന് കാണാമിനി. kozhikode നഗരത്തിൽ നിന്നുള്ള കാഴ്ചയാണ്. അനാഥരായ വളർത്തുമൃഗങ്ങൾക്ക് താങ്ങും തണലുമാകുന്ന ഷലീൻ മാത്തൂരിന്റെ കരുതൽ പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത് ഞങ്ങളുടെ വീഡിയോ ജേർണലിസ്റ്റ് മഹേഷ് കുമാർ.
ഏകദേശം ഡിസംബർ രണ്ടാം തീയതി ഈ നായി ഇംഗ്ലീഷ് പള്ളി ഏരിയയിൽ ഒരു കൈ ഇങ്ങനെ വിറച്ച് കിടക്കുന്നത് കണ്ട് അപ്പോഴേ എനിക്ക് തോന്നി അതിന് എന്തോ പറ്റിയിട്ടുണ്ട്, അതിന് എഴുന്നേൽക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ലോക്ക്ഡൗൺ തുടങ്ങിയ ദിവസം മുതൽ ഭക്ഷണം കൊടുക്കുന്ന നായിയായത്. ഞാൻ ഉടനെ ഒരു ഓട്ടോറിക്ഷയും വിളിച്ച് ഒരു നായിപ്പിടുത്തക്കാരനും വിളിച്ച് ഇതിനെ ഹോസ്പിറ്റലിൽ എത്തിച്ച്. വെറ്ററിനറി ഹോസ്പിറ്റലിൽ അരുൺ ഡോക്ടറാണ് ഇതിനെ നോക്കിയത്. ഒരു അഞ്ച് ദിവസമോ ആറ് ദിവസമോ അതിനെ അവിടെ അഡ്മിറ്റ് ചെയ്ത് അരുൺ ഡോക്ടർ പറഞ്ഞ് വക്കീലെ നിങ്ങൾ വീട്ടിൽ കൊണ്ടുപോയിക്കോളി. അപ്പോൾ ഞാൻ അതിനെ എൻ്റെ വീട്ടിലേക്ക് കൊണ്ടുവന്ന് ഇവിടെ വേറെ സ്ഥലമൊന്നും വെക്കാനില്ലാത്തതുകൊണ്ട് ഈ ആനിമൽ ആംബുലൻസിൻ്റെ ഉള്ളിൽ അതിനെ താമസിപ്പിച്ചു. എന്നാൽ പിന്നെ വേറെ ഡോഗ്സിൻ ഡോഗ്സ് വന്നിട്ട് അതിനെ ഡിസ്റ്റർബ് ചെയ്യൂലല്ലോ. അപ്പോൾ ചാക്ക് വിരിച്ചാൽ അത് പ്രാക്ടിക്കലാവില്ല, ചാക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങിപ്പോവും, എന്നാലും അതിൻ്റെ ദേഹം അവിടെ ഒരയാൻ തുടങ്ങും എന്നുള്ളത് കൊണ്ട് ഞാൻ അതിന് റെക്സിൻ്റെ ഒരു മാട്രസ് ഉണ്ടാക്കി കൊടുത്തു. അതിലാണ് അതിപ്പോൾ കിടക്കുന്നത്. അതിനെ എഴുന്നിട്ടേ പോകാൻ പറ്റൂ. അതുകൊണ്ട് ഞാൻ വിചാരിച്ച് മതി, അതിനെ ഹാപ്പിയാക്കാൻ വേണ്ടിയിട്ട് അതിനെ ചുറ്റാൻ വേണ്ടി കൊണ്ടുപോകാം. അങ്ങനെ ഒരു വീൽ ചെയർ ഉണ്ടാക്കി നിർത്തിയിട്ട് കൊണ്ടുപോകാമെന്ന് വിചാരിച്ചു. പക്ഷേ അതിന് നിൽക്കാൻ പറ്റുന്നില്ല, അത് കൊലാപ്സായി പോകുന്നു. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് അതിന് നട്ടൽ പൊട്ടിയിട്ടുണ്ട്, എല്ലാം സംതിങ് സീരിയസ്ലി റോങ് ആയിട്ടുണ്ട് നട്ടലിന്. അങ്ങനെ അതിനെ ഒരു വീൽ ചെയർ ഉണ്ടാക്കി വീൽ ചെയറിൽ അതിനെ ദിവസം രാവിലെയും വൈകുന്നേരവും ചുറ്റാൻ കൊണ്ടുപോകും. അത് ഹാപ്പിയാണ്, ഞാനും ഹാപ്പിയാണ്. ചിലവുകൾ എന്ന് പറഞ്ഞാൽ അമ്മക്ക് അച്ഛൻ്റെ ഡിഫൻസ് പെൻഷൻ കിട്ടും. ഡിഫൻസ് പെൻഷൻ, അച്ഛൻ എയർഫോഴ്സിൽ വിങ് കമാൻഡർ ആയിരുന്നു, അമ്മയും ഒരു ലോയറാണ്. എനിക്ക് ലോയറായിട്ട് വലിയ വരുമാനമൊന്നുമില്ല. പാവപ്പെട്ട ആൾക്കാരെ സഹായിക്കും, ഞാൻ പൈസ ഒന്നും വാങ്ങില്ല. സഹായത്തിന് ഇവിടെ ബോർഡൊക്കെ വെച്ചതിന് ഒരു പെട്ടിയും വെച്ചിരുന്നു. ചിലപ്പം പെട്ടിയിൽ ആൾക്കാർ പൈസ ഒക്കെ ഇടലുണ്ട്. ഒരു ദിവസം ആരോ പെട്ടി എടുത്ത് പോയി. പിന്നെ ചില ആൾക്കാർ എനിക്ക് പൈസ കയ്യിൽ കൊണ്ടുത്തരലുണ്ട്. ചിലപ്പോൾ രണ്ടായിരം കൊണ്ടുത്തരും, ചിലപ്പോൾ പത്ത് റുപ്യ കൊണ്ടുത്തരും. പത്ത് റുപ്യ എന്ന് പറഞ്ഞാൽ വെറും പത്ത് റുപ്യേൻ്റെ ഒരു നോട്ട് കൊണ്ടുത്തരും. ഗവൺമെൻറ്റിൻ്റെ അടുത്ത് എനിക്ക് ആകെ കിട്ടിയിരിക്കുന്ന പത്തായിരം റുപ്യേൻ്റെ ഒരു അവാർഡാണ്. ആ പത്തായിരം ഉറുപ്പ്യം കൊണ്ട് എനിക്ക് എന്ത് എന്താ കാര്യം? കാരണം എന്താ വെച്ചാൽ എനിക്കിവിടെ നായ്ക്കൊക്കെ ഭക്ഷണം തിന്നാൻ കൊടുക്കാൻ, എൻ്റെ മാസം തിന്നാൻ കൊടുക്കാൻ തന്നെ ഇരുപതിനായിരം ഉറുപ്പ്യ ഞങ്ങൾ ചിലവാക്കുന്നുണ്ട്. പക്ഷേ കെയർലെസ് ആണ് ആൾക്കാർ, പല ആൾക്കാരും ഡ്രൈവ് ചെയ്യുമ്പം. മനുഷ്യജീവന് വിലയില്ലാത്ത നാട്ടിൽ നായിനെ ആരോ നോക്കാൻ പോകുന്നു. അതുകൊണ്ട് ഇതിൻ്റെ മേലെ ആരും വണ്ടി കയറ്റിയോണ്ട് ഈ നാട്ടിൽ അത്ഭുതപ്പെടാനൊന്നുമില്ല. ഇപ്പോഴും ആൾക്കാർ അതിനെ കാണുമ്പം തന്നെ ബാക്കിൽ നിന്ന് ബസ്സുകാരൊക്കെ ഹോൺ അടിക്കുക, ബസ് കെയർലെസ്സിൽ എടുക്കുക. ഞാൻ മെയിൻ റോഡിൻ്റെ ഭാഗത്ത് ഞാനാ നിൽക്കുന്നത്, വണ്ടി എടുക്കുന്ന വണ്ടി എടുക്കുന്നുണ്ട് എന്നെ ഇടിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ട് അതിൻ്റെ ഒരു ജീവൻ രക്ഷപ്പെടുമല്ലോ. അങ്ങനെയാണ് ഇപ്പം ഞാൻ അതിനെ കൊണ്ടുപോകുന്നത്.
നഗരത്തിൽ അലഞ്ഞുതിരിഞ്ഞു നടക്കുന്ന തെരുവ് നായ്ക്കളെ എങ്ങനെ ജീവിതത്തിന്റെ ഭാഗമാക്കാമെന്ന് കാണിക്കുകയാണ് Kozhikode ടെ ഈ അഭിഭാഷകൻ. നാടുനീളെ തെരുവ് നായ്ക്കളുടെ ആക്രമണത്തെ ജനങ്ങൾ ഭയക്കുമ്പോഴാണ് ഇങ്ങനെയൊരു സൽപ്രവൃത്തി. Video journalist K V Mahesh Kumar, reporter, Kozhikode.